എല്ലാവർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ മഹാരാഷ്ട്രയുടെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കണ ഒരു ക്യാബേജ് തോരനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ അവരതിനകത്ത് മുളകും കടുകൊന്നും ചേർത്ത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഞാനത് കുറച്ച് ഉണക്കമുളക് ഇട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് കടുകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കടുകിന് പകരം ചിലവർ ഇവിടെ ജീരകം ഉപയോഗിക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ജീരകം ഉപയോഗിച്ച് അത്ര ഇതായിട്ട് തോന്നാത്തതുകൊണ്ടാണ് ഞാൻ കടുക് ഇട്ട് കൊടുത്തേക്കണത്. ഇനിയും ഇതിനകത്തേക്ക് ക്യാബേജ് ഞാൻ ഒരു അര ക്യാബേജ്, ഒരു വലിയ ക്യാബേജിൻ്റെ പകുതി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് എരിവനുസരിച്ച്, ഒരു 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ ഓണിയൻ കുരുകുരുന്ന് അരിയരുത്, റഫായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ആദ്യം ഓണിയനെ ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർക്കും. ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഒന്ന് വാടി വരുമ്പോൾ കുറച്ച് മഞ്ഞളുടെ പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ ക്യാബേജ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ അര കപ്പ് കടലപ്പരിപ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. വേവിച്ചതല്ല, വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. ഒരു 2-3 മണിക്കൂറെങ്കിലും കുതിർത്തെടുക്കണം കേട്ടോ. അതിനെയും കൂടി ഇതിൻ്റെ മീതേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനെ മൂടി വെച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കണം. കടലപ്പരിപ്പ് ഇങ്ങനെ ഒരുപാട് വെന്ത് കുഴഞ്ഞൊന്നും പോകാൻ പാടില്ല. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ മൂടി വെച്ചിട്ട് വേവിക്കാം. ഇത് നമ്മുടെ ക്യാബേജ് റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ഇങ്ങനെ തന്നെ ഇത് കഴിക്കണവർക്ക് ഇങ്ങനെ കഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നാളികേരം ചേർക്കേണ്ടവർക്ക് കുറച്ച് നാളികേരം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നാളികേരം ഇഷ്ടമില്ലാത്തവർ ആ ഒരു ഇതിൽ തന്നെ ഇറക്കി വെച്ചോളൂ. അങ്ങനെ നമ്മുടെ മഹാരാഷ്ട്ര സ്പെഷ്യൽ ക്യാബേജ് റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ഒരു നുള്ള് ജീരകത്തിൻ്റെ പൊടി, ഇത് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി കേട്ടോ, എല്ലാവർക്കും അത് ഇഷ്ടമാവണമെന്നില്ല. അതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.